എനിക്ക് കിട്ടിയാൽ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. കാരണം വെച്ചാൽ എൻ്റെ വീഡിയോയ്ക്കും പെർഫോമൻസ് ഉണ്ടാവും. അപ്പം ഇത് 2000 രൂപയ്ക്ക് ഞാൻ എടുത്ത സാധനമാണ്. നിങ്ങൾക്കും ഇപ്പോൾ 2000 രൂപയ്ക്ക് iPhone X 256 storage വരുന്ന iPhone X നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തരികയാണ് ഗൈസ്. ഇത് നമ്മുടെ ചാനലിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ഇത് കാണണം കേട്ടോ, വീഡിയോ നിങ്ങൾ കണ്ടിട്ടേ നിങ്ങൾ ഇതിനു വേണ്ടി എന്നെ വിളിക്കാവേ. ഇത് കൊള്ളാം കേട്ടോ, iPhone SE ആണ് മോഡൽ, അങ്ങനെ ഉള്ളൂ. അപ്പോൾ അത് എന്തൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ സ്ഥിരം പറയാറുണ്ട്, കുറഞ്ഞ റേറ്റിൽ നമ്മൾ iPhone അല്ല സ്മാർട്ട് ഫോൺ തന്നാലും അതിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ. ഗൈസ്, ഒട്ടും പ്രതീക്ഷിക്കാതെ വീണ്ടും ഒരു ഐഫോൺ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒരു ഐഫോൺ വരിക, നിങ്ങളുടെ മുന്നിൽ വീഡിയോ ചെയ്യുക. ഗൈസ്, അത് യാഥാർത്ഥ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ട് ഐഫോൺ ഉണ്ട് നമ്മുടെ ഇന്നത്തെ ഷോപ്പിൽ. രണ്ട് ഐഫോൺ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല വില കുറവുണ്ട്. ഈ എക്സ് ഉണ്ടല്ലേ, X 2000 രൂപയാണ്. എങ്ങനെ വെറും 2000 രൂപയ്ക്ക് iPhone X കിട്ടുമോ ഗൈസ്? ഞാൻ അവസാനം കൊടുത്തത് 8500 രൂപ ഒരാൾ കൊടുത്തിട്ടുണ്ട്. ലുലു, എറണാകുളം ലുലുവിൽ നമ്മളൊരു ചാനൽ ചങ്ക് സബ്സ്ക്രൈബറുണ്ട്, പുള്ളിക്ക് 8500 രൂപ ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ 10,000 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ 2000 രൂപയ്ക്ക് iPhone X 256 storage വരുന്ന iPhone X നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തരികയാണ് ഗൈസ്. ഇത് നമ്മുടെ ചാനലിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്, ഇത്രയും കുറഞ്ഞ വിലയ്ക്കൊക്കെ ഐഫോൺ നമ്മളെ ചാനൽ സബ്സ്ക്രൈബറാണ് നമ്മളടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരട്ടെ 2000 രൂപയ്ക്ക് ഗൈസ്. ഇതിൻ്റെ പ്രത്യേക ഇത് മുഴുവൻ കാണണം കേട്ടോ, വീഡിയോ നിങ്ങൾ കണ്ടിട്ടേ നിങ്ങൾ ഇതിനു വേണ്ടി എന്നെ വിളിക്കാവേ. ഇത് കൊള്ളാം കേട്ടോ, iPhone SE ആണ് മോഡൽ. അങ്ങനെ രണ്ട് പീസ്. നമുക്ക് ആദ്യം ഇതൊക്കെ കണ്ടു നോക്ക് അല്ലേ, ഇതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് കൊള്ളാമെങ്കിലല്ലേ നമുക്ക് 2000 രൂപ ആയാലും 5000 രൂപ ആയാലും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് വന്നിട്ട് iPhone X, എക്സിൽ വന്നിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ലേറ്റസ്റ്റ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ റേറ്റിലൊക്കെ ഇപ്പം കൊടുത്തുകൊണ്ടിരുന്നത്. കുറച്ച് ഡിഫക്റ്റൊക്കെ ഉണ്ട് ഇതിൽ, ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞ 2000 രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ അത് എന്തൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ സ്ഥിരം പറയാറുണ്ട്, കുറഞ്ഞ റേറ്റിൽ നമ്മൾ ഐഫോൺ അല്ല സ്മാർട്ട് ഫോൺ തന്നാലും അതിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ തരുന്നത്. ഇതിനും അമ്മാതിരി തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഇതിലോട്ട് പോകാം. ഇത് വന്നിട്ട് iPhone SE ആണ് മോഡൽ. ഇത് വന്നിട്ട് ബാറ്ററി ഹെൽത്ത് കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഇത് 64 ഉള്ളൂ സ്റ്റോറേജ്. ഇത് SE വന്നിട്ട് 64 സ്റ്റോറേജ് ഉണ്ട്. ലാസ്റ്റ് അപ്ഡേറ്റ് ഉണ്ട്, 18 അപ്ഡേറ്റ് ഉള്ള സാധനമാണ്. ബാറ്ററി ഹെൽത്താണ് എനിക്ക് ഇനി നോക്കാവുള്ളൂ. അതുകൂടെ നോക്കിക്കഴിഞ്ഞാൽ 75, ബാറ്ററി ഹെൽത്തും കുറച്ച് കുറവാണ്, 75 ഉള്ളൂ ബാറ്ററി ഹെൽത്ത്. ഗൈസ്, ഇത് വന്നിട്ട് 10,000 രൂപ പ്രൈസ് വരുന്നത്. ആവശ്യമുണ്ടോ 10,000 രൂപയ്ക്ക്? iPhone SE ആണ് സാധനം. സാധനം കൊള്ളാം കേട്ടോ, വെറൈറ്റി സാധനമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ contact ചെയ്യും. പിന്നെ ഇതുണ്ട് കേട്ടോ, ഇത് നമ്മൾ വീഡിയോ കണ്ടല്ലേ. ഇത് വന്നിട്ട് മോഹവിലയ്ക്ക് ഗൈസ്, ഉഫ് പൊളി സാധനങ്ങളാണ് ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നില്ല. പിന്നെ ഗൈസ് ഹൈലൈറ്റ് സാധനം എന്ന് പറഞ്ഞാൽ X ആണ്. iPhone X വന്നിട്ട് 2000 രൂപ ഗൈസ്. എന്തെങ്കിലും ഇനി എന്ത് പറയാനുണ്ട് ഗൈസ്? എത്ര രൂപയ്ക്കെല്ലാം കൊടുത്ത സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് 2000 രൂപയ്ക്ക് എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയാൽ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. കാരണം വെച്ചാൽ എൻ്റെ വീഡിയോയ്ക്കും പെർഫോമൻസ് ഉണ്ടാവും. അപ്പം ഇത് 2000 രൂപയ്ക്ക് ഞാൻ എടുത്ത സാധനമാണ്, നിങ്ങൾക്കും ഞാൻ ആ വിലയ്ക്ക് തരും. പിന്നെ ഇതിൽ കുറച്ച് പണിയുണ്ട്, പണി ചെയ്താലേ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചെറിയ നിസ്സാര പണി. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുടെ കയ്യിൽ നിന്ന് ഇത് ബാറ്ററി കംപ്ലൈൻ്റ് ആയി.
ബാറ്ററി പെരുവിപ്പോയി. ബാറ്ററി പെരുവിയതിൽ ഇത് ഓൾറെഡി ഒരു പ്രാവശ്യം മാറ്റിയതാണ്. ബാറ്ററി മാറിയ ബാറ്ററി ആയതുകൊണ്ട് സംഭവം പെരുവി ബാക്ക് ഗ്ലാസ് പൊട്ടി പെരുവി വന്നു. ബാറ്ററി പെരുവി വന്നതിൽ ബാക്ക് ഗ്ലാസ് താഴ്ഭാഗം പൊട്ടിപ്പോയി. അങ്ങനെ അവർ ബാറ്ററി ഇളക്കി മാറ്റി. ഇപ്പം സെറ്റിൻ്റെ അകത്ത് ഉള്ളിൽ ബാറ്ററി ഇല്ല. ബാറ്ററി നിങ്ങൾ മാറേണ്ടി വരും. ഇത് വലിച്ച് കളയി കഴിഞ്ഞാൽ സ്ട്രിപ്പെല്ലാം കൂടെ പൊട്ടിപ്പോയി. ഇത് നല്ലൊരു ടെക്നീഷ്യൻ്റെ കൊടുത്ത് ഇത് മാറ്റിയിടുന്നതാണ് നല്ലത്. ഇത് നിങ്ങൾ 2000 ഇത് ഇതിൻ്റെ ഐക്ലോഡ് ഉണ്ട് കേട്ടോ. ഐക്ലോഡൊക്കെ അവർ എഴുതി തരും, നിങ്ങൾക്ക് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കണ്ടീഷനിലാണ്, ബാറ്ററി ഇല്ല, ബാറ്ററി മാത്രം തന്നെ ഡിഫക്റ്റ്. ഡിസ്പ്ലേ ഒക്കെ ഒറിജിനലാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഡിസ്പ്ലേ ഗ്ലാസ് പൊട്ടലുണ്ട് ഈ ഭാഗത്ത്, താഴെ ഈ ഭാഗത്ത് ഗ്ലാസ് പൊട്ടലുണ്ട്, കണ്ടില്ലേ? ഡിസ്പ്ലേ ഒറിജിനലാണ് കേട്ടോ. അപ്പം ഫേസ് ലോക്കെല്ലാം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എൻ്റെ കിട്ടിയത് ഈ കണ്ടീഷനിലല്ലേ, പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എനിക്കും നിങ്ങളെപ്പോലെ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, എല്ലാം വർക്കാവുമായിരിക്കും. അപ്പോൾ ഈ കണ്ടീഷനിൽ 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടോ? റിപ്പയർ ചെയ്തെടുക്കണം. ഒരുപാട് രൂപയുടെ ആഗ്രഹം കാണും, എനിക്കറിയാം. ഒരുപാട് എന്തെങ്കിലും റിപ്പയർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എടുക്കാൻ റെഡി ആയിരിപ്പുണ്ട്. അങ്ങനെ ഉള്ളവർ എന്നെ വിളിച്ചാൽ മതി, നമുക്ക് ഒരു ഡീലിങ്ങിലെത്തിയിട്ട് നമുക്കിത് സെയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ്. ഇത് ഭയങ്കര ഓഫറല്ലേ ഗൈസ്. ഇന്ന് തന്നെ അടിക്കാൻ ആൾ വരും നോക്കി. ഇന്ന് ഉറപ്പായിട്ട് ഈ 2000 രൂപയുടെ ഈ ഫോൺ കണ്ടോണ്ട് ഓടി വരെ എന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഫോണ് 2000 രൂപയ്ക്ക് ഇറാന്ന് ചോദിച്ച ആൾ വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ വരുന്നിട്ട് പറയണത് നീ വീഡിയോ കണ്ടിട്ട് വാ എന്നാണ് ഞാൻ പറയുന്നത്. വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് എല്ലാം പറയുന്നുണ്ട് എന്താണ് പ്രോബ്ലം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു, അവർക്ക് കിട്ടിയിട്ട് നല്ലൊരു ഫോൺ അവർക്ക് ഞാൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇപ്പം ഇത് രണ്ടും കൊണ്ട് തൃപ്തിപ്പെട്. ബൈ.